ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുൽത്താനയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഈ ഒരു സാധനത്തിനെയും കൊണ്ടാണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഇവളെ വെച്ചിട്ട് വീഡിയോ ചെയ്യണത് എന്നറിയോ? അതായത് നമ്മളെപ്പോഴും മക്കളെ പ്രസവിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഉമ്മമാരുണ്ട്. പ്രശ്നങ്ങൾ വന്നു പോകുന്നതായിരിക്കാം, പക്ഷേ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു കുട്ടി ജനിച്ചപ്പോൾ തന്നെ അവളെ നോക്കിയിരുന്ന പീഡിയാട്രിഷ്യൻ ഉണ്ടല്ലോ, നമ്മുടെ ശിശുരോഗ വിദഗ്ധന്മാർ, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ കുട്ടി നടക്കില്ല, നടന്നാൽ തന്നെ എന്തെങ്കിലുമൊക്കെ വൈകല്യങ്ങളായിരിക്കും, സംസാരിക്കില്ല, അല്ലെങ്കിൽ ചെവി കേൾക്കില്ല, കണ്ണിന് കാഴ്ച കുറവായിരിക്കും, അതായത് വലിപ്പം കുറവായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവളുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. വെറും 2.325 ഗ്രാം ആണ്, 2 കിലോനും 325 ഗ്രാമുമാണ് ഇവളുടെ ബർത്ത് വെയിറ്റ് ഉണ്ടായിരുന്നത്. ഇവളുടെ മുന്നേയുള്ള കുട്ടികളൊക്കെ 3 കിലോനും 3.200 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം സമയം ആവാതെയുള്ള, അതായത് മാസം തികയാതെ ദിവസം തികയാതെയുള്ള പ്രസവം ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ വല്ലാതെ ടെൻഷൻ അടിച്ചിരുന്നു ഞാൻ. അപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായി. പക്ഷേ ആ ഒരു ടൈമിൽ നമുക്ക് ആർക്കാണെന്നുണ്ടെങ്കിലും കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തന്നെയായിരിക്കും. ഇതിൽ നിന്ന് കുറച്ച് മാറ്റിയെടുക്കാൻ കുറച്ച് സമയം എടുത്തു എന്നുണ്ടെങ്കിലും വളരെയധികം നമ്മൾ കുട്ടികളെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല കേട്ടോ, ഭക്ഷണം കൊടുക്കുക അല്ലെങ്കിൽ വസ്ത്രങ്ങൾ എടുപ്പിച്ച് കൊടുക്കുക എന്നത് മാത്രമല്ല, അവർ സംസാരിക്കില്ല എന്ന് പറഞ്ഞത് അവൾ കുറേ വൈകിട്ടാണ്, അതായത് 2.5 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് അവളുടെ കൂടെ ഉണ്ടായിരുന്ന, അതായത് സമപ്രായക്കാരായ കുട്ടികൾ സംസാരിക്കൽ തുടങ്ങിയിട്ടും നന്നായി സംസാരിക്കൽ തുടങ്ങിയിട്ടും അവൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. 2.5 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ആംഗ്യം കാണിച്ചിട്ട് സംസാരിച്ചത്. അന്ന് ആംഗ്യം കാണിച്ചിട്ട് സംസാരിക്കുമ്പോൾ അതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഉമ്മ, ചോറ്, ചായ അങ്ങനെ പറയും. ചോറ് എന്ന് പറയില്ല, ചോറ് എന്നുള്ള ആ ഒരു ഇതിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വിഷമായിരിക്കും. പക്ഷേ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തത്, അതായത് അവളെയും കൊണ്ട് പറയിപ്പിച്ച് പറയിപ്പിച്ചിട്ടാണ് അവൾ സംസാരിച്ച് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു കാര്യം എന്തിനാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ, ഒരുപാട് കുട്ടികൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് 5-6 വയസ്സായ കുട്ടികളൊക്കെ തെറാപ്പിക്ക് കൊണ്ടുപോകുന്നുണ്ട്. തെറാപ്പിക്ക് കൊണ്ടുപോകണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഈ 6 വയസ്സ് വരെ നിങ്ങൾ എന്തിനാണ് ഇത്രയും വൈകിച്ചിട്ട് നിൽക്കുന്നത് എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ 1 വയസ്സ് 1.5 വയസ്സ് കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ ഏകദേശമൊക്കെ ഇങ്ങനെ വാക്കുകൾ സംസാരിച്ച് തുടങ്ങും. 2-3 വയസ്സായാൽ തന്നെ ഒരുവിധമൊക്കെ ഇപ്പോൾ ഉള്ള കുട്ടികൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അവർക്ക് കാർട്ടൂണ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. കാണിച്ചു കൊടുത്താലൊക്കെ അവർ സംസാരിക്കും, കാർട്ടൂണൊക്കെ കാണിച്ചു കൊടുത്താൽ. പക്ഷേ 6 വയസ്സ് കഴിഞ്ഞിട്ടും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നത്. തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ ഒരുവിധം ശരിയായി കിട്ടും. 2 മാസം കൊണ്ട് 6 മാസം കൊണ്ടൊക്കെ ശരിയായി കിട്ടുന്നവരുണ്ട്. പക്ഷേ നിങ്ങളൊരു ഉമ്മമാരും അതല്ലെങ്കിൽ ഉപ്പമാർ, നിങ്ങൾ ആരാണ് ആ കുട്ടികളുടെ കൂടെ നിൽക്കുന്നത് വെച്ചാൽ അവർ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. എങ്ങനെ ചെയ്യല്ലേ, ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ കൊണ്ട് ചെറിയ ചെറിയ വാക്കുകൾ, ല, മ, വ, ന അങ്ങനെയുള്ള വാക്കുകൾ പറയിപ്പിക്കുക. ന ന ന അതന്നെ പറയിപ്പിച്ചുകൊണ്ട് നിന്നിട്ടുണ്ട് വെച്ചാൽ ഒരു 4 ദിവസം സ്ഥിരമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പറയിപ്പിച്ച് അവർ ആ അക്ഷരം പറയും. അത് നമ്മൾ എത്രത്തോളം വേണമെന്ന് വിചാരിച്ചിട്ട് അവരോട് സംസാരിക്കുന്നുവോ അത്രത്തോളം അവർ എന്താ കാണിക്കണേ, അത്രത്തോളം അവർ സംസാരിച്ചിട്ട് ശീലം വരും. പാട്ടുകൾ പാടിപ്പിക്കുക. പിന്നെ അവരെന്തെങ്കിലുമൊക്കെ ആ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ആംഗ്യം കാണിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും അവരെയും കൊണ്ട് പറയാൻ പ്രേരിപ്പിക്കുക. ഇങ്ങനെ പ്രേരിപ്പിക്കുമ്പോഴാണ് തെറാപ്പിസ്റ്റും തന്നെ ചെയ്യണത്. അതായത് അവരെന്താണോ കുട്ടികൾ സംസാരിച്ച് തുടങ്ങുന്നത് വെച്ചാൽ അതിനെ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് ചെയ്യിപ്പിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ നല്ല പോലെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു കൊടുക്കുക. അപ്പം ഞാനൊക്കെ ഇവളെയും കൊണ്ട് സംസാരിപ്പിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ആരും കണ്ടിരുന്നില്ല. കാരണം ഞാനും അവളും തമ്മിൽ ഒരുമിച്ചിട്ടാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പം തന്നെ ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ വാക്കുകൾ പറഞ്ഞിട്ടും പറയിപ്പിച്ചിട്ടും പറയ് അങ്ങനെ പറയ് ഇങ്ങനെ പറയുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ശീലിപ്പിച്ച് ശീലിപ്പിച്ചിട്ടാണ് അവൾ സംസാരിച്ച് തുടങ്ങിയത്. സംസാരിച്ച് നന്നായിട്ട് പറഞ്ഞാൽ അവിടെ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് സംസാരിക്കില്ലേ, അങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേനും 3 വയസ്സിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നോട് പറഞ്ഞിരുന്നു, ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു, ഞാൻ ഇവൾക്ക് പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതൊക്കെ വരുമ്പോൾ ഇവൾക്ക് കൗണ്ട് കൂടുതലൊക്കെ ആയിട്ടൊക്കെ ഡോക്ടറൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുട്ടികളുമായിട്ട് ഇടപഴകുക, കുട്ടികളെ കുട്ടികളുമായിട്ട് സമപ്രായക്കാരായ കുട്ടികളുമായിട്ട് ഇടപഴക്കം കൂട്ടുക. അതുപോലെ തന്നെ വീട്ടിലെന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഇടയിലൂടെ അവളെ വിടുക. നമ്മൾ ഈ കുട്ടീനെ അവിടെ വിട്ടിട്ടുണ്ടെങ്കിൽ അവൾ സംസാരിക്കില്ല, അവരൊക്കെ സംസാരിക്കും എന്നുള്ള ആ ഒരു രീതിയിൽ കാണരുത്. കാരണം എല്ലാവരുടെയും ഇടയിലേക്ക് വിടുക. വെറുതെ അങ്ങോട്ട് വിടുകയല്ല കേട്ടോ, കൂടെ നിർത്തുക. കാരണം എപ്പോഴും നമ്മളൊപ്പം നിർത്തുന്ന അല്ലെങ്കിൽ എപ്പോഴും നമ്മളങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുട്ടികളെന്ന് വെച്ചാൽ ഒന്നങ്ങോട്ട് വിടുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറേയൊക്കെ ഇത് ശരിയായിട്ട് ലെവലായിട്ട് കിട്ടും എന്നുള്ളത് പറഞ്ഞു. പിന്നെ നമ്മുടെ പ്രാക്ടീസും ഇവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുക, ഇപ്പോൾ ചെറിയ ചെറിയ പാട്ടുകൾ കേൾപ്പിച്ച് കൊടുക്കുക. ആ പാട്ടുകളെ പോലെ വീണ്ടും ഈ കേൾപ്പിച്ച് കൊടുക്കുന്ന പാട്ടുകൾ തന്നെ റിപ്പീറ്റ് ആക്കിയിട്ട് കേൾപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഒരു പാട്ട് ഇപ്പം നമ്മളെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ മാർക്കൊക്കെ അറിയുന്നതാണ് കാക്കേ കാക്കേ കൂടെ ഇവിടെ, ആ പാട്ട് കേൾപ്പിച്ച് കൊടുക്കുക. ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമല്ല, ഒരു 25-30 വട്ടമൊക്കെ ആണ് അടുപ്പിച്ച ദിവസങ്ങളിലായിട്ട് കേൾപ്പിച്ച് കൊടുത്താൽ തന്നെ, ഒരു ദിവസത്തിൽ ഒരു 3-4 വട്ടമൊക്കെ കേൾപ്പിച്ച് കൊടുത്താൽ തന്നെ അവരടുത്ത് അക്ഷരങ്ങൾ ക്യാച്ച് ചെയ്യാൻ കൊടുക്കും. പാട്ട് മുഴുവനായിട്ടില്ല എന്നുണ്ടെങ്കിലും അവിടെ ഇവിടെയൊക്കെ അക്ഷരങ്ങൾ അവർ പറയും. പിന്നെ ആ അക്ഷരങ്ങൾ അല്ലെങ്കിൽ ആ പാട്ട് കേൾക്കുമ്പോൾ അവർ തല കുനിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണത് പ്രകടിപ്പിക്കാൻ കഴിയുന്നത്, ചിലർ ഡാൻസ് കളിക്കും, കൈ കൊട്ടും, എങ്ങനെയാണ് എന്നുള്ളത് അവർ പ്രകടിപ്പിക്കും. അങ്ങനെ പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ചിട്ടാണ് അവർ അക്ഷരങ്ങളിലേക്ക് വന്നിട്ട് സംസാരിച്ചിട്ട് തുടങ്ങുന്നത്. പിന്നെ കുറച്ചൊക്കെ വലുതായപ്പോൾ അവളെ ഞാൻ അംഗനവാടിയിൽ കൊണ്ടുപോയാക്കി. അംഗനവാടിയിൽ കൊണ്ടുപോയാക്കിയപ്പോഴും അക്ഷരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല.
അക്ഷരങ്ങൾ പിന്നെ ഒന്നുകൂടി പതുക്കെ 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 വരാൻ തുടങ്ങി. അക്ഷരങ്ങൾ വരാൻ തുടങ്ങി. പിന്നെ സ്കൂളിലേക്ക് പോയി. പഠിച്ചിട്ടോ അല്ലെങ്കിൽ വായിച്ചിട്ടോ അല്ല, പഠിച്ചിട്ടോ അല്ലെങ്കിൽ വായിച്ചിട്ടോ വെച്ചുണ്ടാക്കലടാ, വായിച്ചിട്ടോ അല്ല, അതായത് നമ്മളവർക്ക് കുട്ടികളായിട്ട് ഇടപഴക്കം കൂടുതലായി. അതായത് പുറമേയുള്ള കുട്ടികളായിട്ട്, വേറെ വേറെ വീട്ടിലത്തെ കുട്ടികളായിട്ട്. ഇപ്പോൾ അവരുടെ LKG ക്ലാസ്സിൽ 24 കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒരു 2 സെറ്റ് മാത്രമുള്ളൂ ഇരട്ട കുട്ടികൾ, ബാക്കിയൊക്കെ ഒറ്റ ഒറ്റ ഓരോ വീട്ടിൽ നിന്ന് ഓരോ കുട്ടികൾ വരുന്നതാണ്. അപ്പോൾ 20 വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ് അവർ. 20 തരത്തിലുള്ള സംസ്കാരം അവർക്കുണ്ടായിരിക്കും. അവരുടെ അക്ഷരങ്ങൾ വേറെ ആയിരിക്കും, അവർ പറയുന്ന ആ ഒരു സ്ലാങ് ഉണ്ടല്ലോ അത് വേറെ ആയിരിക്കും, പല തരത്തിലായിരിക്കും. സ്കൂൾ പൂട്ടാനായപ്പോഴത്തേനും ഏകദേശം അവൾ സെൻറ്റൻസുകളൊക്കെ, അതായത് വാക്കുകളും വാചകങ്ങളൊക്കെ മുഴുവനായിട്ട് പറയാൻ തുടങ്ങി. അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്കെന്തെന്നില്ലാത്ത സന്തോഷമായി. കാരണം സംസാരിക്കില്ല എന്ന് പറഞ്ഞ കുട്ടിയാണ് ഇങ്ങനെ നന്നായിട്ട് സംസാരിക്കുന്നത്. അതിലെനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കുറച്ച് സംസാരിക്കാൻ പിന്നാക്കമായിരുന്നു. അപ്പോൾ എൻ്റെ പോലെ തന്നെ ആയിരിക്കും അവൾ എന്ന് പറഞ്ഞിട്ട് ആ ഒരു തോട്ട് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ തോട്ട് ഞാൻ അങ്ങോട്ട് ബ്രേക്ക് ചെയ്തു. അവൾ സംസാരിക്കും എന്നുള്ളത് എൻ്റെ ഉള്ളിലൊരു ഒരു വിശ്വാസം ഉണ്ടായി. കാരണം നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന കുട്ടിയാണ്, നമ്മൾ സംസാരിക്കില്ല അവളവിടെ നിന്നോട്ടെ എന്നല്ല ചിന്തിക്കേണ്ടത്. അവൾ സംസാരിക്കും, അവൾ നന്നായിട്ട് സംസാരിക്കുമെന്ന് ചിന്തിക്കണം. പിന്നെ അവൾ നടക്കില്ല എന്ന് പറഞ്ഞാൽ അവളെ കാല് പ്രശ്നമാണ് ഉണ്ടാവും, നടക്കില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾ 2 കട്ടിലപ്പടിയും വാതിലിൻ്റെ 2 കട്ടിലപ്പടിയും പിടിച്ചിട്ട് മേലേക്ക് കയറുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ശരിക്കും പറഞ്ഞാൽ അന്ന് ഇവളെ ഇത് ചികിത്സിച്ചിരുന്ന ഹോസ്പിറ്റലത്തെ പീഡിയാട്രീഷ്യന് ആ ഒരു വീഡിയോ കാണണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുട്ടികൾ നടക്കില്ല എന്ന് തീരുമാനിക്കുന്ന ഡോക്ടേഴ്സല്ല. ഡോക്ടേഴ്സ് പറയും, നമ്മൾ പറയില്ലേ MBBS പഠിച്ച PhD പഠിച്ചിട്ടുള്ള ഡോക്ടേഴ്സ് പറഞ്ഞതിൻ്റെ അപ്പുറമില്ല എന്നുള്ളത്. പക്ഷേ അല്ല, നമ്മുടെ എന്ത് വിധി വന്നാലും അത് മാറ്റിമറിക്കാൻ, തീരുമാനങ്ങൾ മാറ്റിമറിക്കാൻ പടച്ചോനിക്ക് കഴിയുന്നുള്ളതാണ്. അവൾ നന്നായിട്ട് ഓടും, ഓട്ടാനും ചാടാനൊക്കെ അൽഹംദുലില്ലാ ഇപ്പോൾ അവൾക്ക് നന്നായിട്ട് പറ്റുന്നുണ്ട്. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, വരക്കുന്നുണ്ട്, കളറ് കൊടുക്കുന്നുണ്ട്, അവളുടേതായ രീതിയിൽ അവൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രസവത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെയോ പ്രസവിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കുട്ടികളിൽ ഇങ്ങനെയൊക്കെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഉമ്മമാർ മാത്രമല്ല, ചിലപ്പോൾ ഉമ്മമാർക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം കുട്ടികളെപ്പോഴും ഇങ്ങനെ അടുത്തായിരിക്കും, അവർക്ക് അവരുടെ മുഖം ചിലപ്പോൾ കാണാൻ പറ്റിക്കൊള്ളുന്നില്ല. നേരെ ഓപ്പോസിറ്റ് വേറൊരാളുണ്ട് വെച്ചാൽ അയാൾക്ക് ഈ കുട്ടികളുടെ എന്താണ് എന്നുള്ളത് പറയാൻ കഴിയുന്നുണ്ടാകും. നിങ്ങൾ പറയണം ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഇപ്പോൾ കണ്ണ് കോങ്കണ്ണായിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അത് ചെറുപ്പം മുതലേ നമ്മൾ അവർക്ക് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പം ഇങ്ങനെ എന്തെങ്കിലും എന്താ കണ്ണോട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ഒരു തെറാപ്പിസ്റ്റാകുക. നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളെ വീട്ടിലുള്ളവരെല്ലാവരും കൂടിയിട്ട് അവർക്കൊരു തെറാപ്പിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികളെ 5ഉം 6ഉം വയസ്സിലേക്കൊന്നും തെറാപ്പി ചെയ്യാൻ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അവർക്കൊരു 4-5 വയസ്സാവണതിന് മുമ്പ് തന്നെ 4 വയസ്സിൽ തന്നെ ഒരുവിധമൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അനുഭവമാണ് ഗുരു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളോ അല്ലെങ്കിൽ കുറച്ച് വലുതായ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കിത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. മരുന്ന് മാത്രം കുടിച്ചിട്ട് കാര്യമില്ല, നമ്മളുടെ മനസ്സും കൂടി നമുക്ക് അവർക്ക് കൊടുക്കണം. മരുന്ന് കുടിക്കണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ മരുന്ന് കുടിക്കണേക്കാൾ കൂടുതൽ എഫക്റ്റ് കിട്ടും നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു തെറാപ്പി. അവർക്ക് നമ്മൾ എങ്ങനെയാണോ തെറാപ്പി കൊടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്കതിന് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. ഒരു ബൈ പറയടി.